വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളം കാവി അണിയിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് ബിജെപി. ജനുവരി മാസം അവസാനത്തോടു കൂടി തന്നെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി പുറത്തുവിടും. തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ബിജെപി സുസജ്ജമാണ് എന്നാണ് ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഈ ക്രിസ്മസിന് എന്ത് ഗിഫ്റ്റ് ചെയ്യും?
മൈജിയിലുണ്ടല്ലോ എല്ലാം.
Home appliances, kitchen appliances, small appliances, glass and crockery.
Digital gadgets, digital accessories, കൂടുതൽ ഓഫറുകൾ, കുറഞ്ഞ EMI. നേരെ മൈജിയിലേക്ക് പോയാ പോരെ?
അതോടൊപ്പം തന്നെ ഇടത് സർക്കാർ ഇക്കാലയളവിൽ നടത്തിയ അഴിമതികളുടെ കണക്കുകളും അദ്ദേഹം നിരത്തിയിട്ടുണ്ട്. കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതികൾ നടത്തിയത്, ആ ഒരു പദ്ധതിയിൽ നടത്തിയത് 1000 കോടിയുടെ തട്ടിപ്പാണ്. 14% കാർഡ് ഹോൾഡർമാരുമാകട്ടെ വ്യാജന്മാരാണ്. അതേപോലെ തന്നെ VBG Ram പദ്ധതിയിൽ തൊഴിൽ ചെയ്യുന്നവരുടെ അക്കൗണ്ടിലേക്ക് തുക നേരിട്ടാണ് എത്തുന്നത്. ഇതോടുകൂടി തന്നെ പഴയതുപോലെയുള്ള തട്ടിപ്പ് പരിപാടികൾ നടക്കില്ല. ഇതോടുകൂടി തന്നെ VBG റാമിനെ ഇടത് വലത് മുന്നണികൾ എതിർക്കാൻ കാരണമായിരിക്കുകയാണ് എന്നതാണ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്നില്ല എന്ന വ്യാജ പ്രചരണമാണ് ഇക്കാലയളവ് അത്രയും തന്നെ ഇടത് വലത് മുന്നണികൾ നടത്തിയത്. ഈ മാസം അവസാന വാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ തിരുവനന്തപുരത്തെത്തും. വിവിധ വികസന രേഖകൾ പ്രഖ്യാപിക്കും എന്നതാണ് അദ്ദേഹം ഇപ്പോൾ വലിയൊരു വമ്പൻ പ്രഖ്യാപനമായി നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, കേരളം കാവി അണിയാൻ ഇനി അധിക നാളില്ല എന്നതാണ് ഇതിലൂടെ വെളിവാകുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ ഇന്ന് RSSകാരനായ ഒരു മേയർ ആ കസാരയിലുള്ളതും വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇനി BJP മുഖ്യമന്ത്രി ഉണ്ടാകും അദ്ദേഹത്തെ സ്വീകരിക്കാൻ എന്ന സംശയം ഇല്ല എന്ന സൂചന കൂടിയാണ് ഇപ്പോൾ ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പിലൂടെ BJP നൽകിയിരിക്കുന്നത്. ജനുവരി അവസാനത്തോടു കൂടി തന്നെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് എ ക്ലാസ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ BJPക്ക് വിജയസാധ്യത ഉറപ്പാക്കുന്ന മണ്ഡലങ്ങളിൽ അവർ വലിയ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമെന്നും അതേപോലെ അവിടെ ഏത് സ്ഥാനാർത്ഥിയെയാണ് നിർത്തേണ്ടതെന്നതിലൊക്കെ തന്നെ ഒരു അന്തിമ തീരുമാനം എടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന് സ്ഥാനാർത്ഥി പട്ടിക സമർപ്പിച്ചു തുടങ്ങിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലരാകട്ടെ ചില ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വലിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ഭാവി അത് നിർണ്ണയിക്കുന്നതാണ് എന്നതും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വികസിത കേരളം, സുരക്ഷിത കേരളം എന്നതാണ് BJPയുടെ മുദ്രാവാക്യം. അതേപോലെ കോൺഗ്രസിനും CPM-നും കേരളത്തെക്കുറിച്ച് യാതൊന്നും തന്നെ പറയാനില്ല. കിട്ടുന്ന സമയം മുഴുവനും BJPയെ കുറിച്ച് നുണപ്രചരണം നടത്താനാണ് അവർ ശ്രമം നടത്തുന്നത്. കോൺഗ്രസ് നാണമില്ലാത്ത പാർട്ടിയാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 2014-ലും 2019-ലും 2024-ലും കോൺഗ്രസ് പ്രചരിപ്പിച്ച നുണകൾ BJP പൊളിച്ച് എഴുതുകയാണ്. അതായത് BJP അധികാരത്തിലേറിയതോടുകൂടി തന്നെ അത് പൊളിച്ചെഴുതാനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പോൾ VBG Ram പദ്ധതിയാകട്ടെ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുമെന്ന പ്രചരണവും രാജ്യത്ത് വലിയ രീതിയിൽ അവർ സൃഷ്ടിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ പൊളിച്ചെഴുതാൻ ബിജെപി സുസജ്ജമായിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. തൊഴിലുറപ്പ് പദ്ധതിക്കായി തന്നെ UPA കാലത്ത് നൽകിയത് 2.35 ലക്ഷം കോടി മാത്രമാണ്. മോദി സർക്കാർ 10 വർഷം കൊണ്ട് 7.83 ലക്ഷം കോടി രൂപ നൽകുകയും ചെയ്തു. തൊഴിൽ ദിനങ്ങളുടെ കാര്യത്തിൽ UPA സർക്കാരാകട്ടെ അവർ നൽകിയത് 100 ആയിരുന്നുവെങ്കിൽ മോദി സർക്കാർ നൽകുന്നത് 125 ദിനങ്ങളാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ സോണിയാഗാന്ധിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഫോട്ടോയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ഇത്തരത്തിൽ ഇതിനെതിരെ, ഈ പദ്ധതിക്കെതിരെ സമരം നടത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയയുടെ വോട്ടറാണോ? പിന്നെ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയെ കണ്ടെത്തിയത് അല്ലെങ്കിൽ അവിടെ കാണാനുള്ള ശ്രമം നടത്തിയതെന്ന് കോൺഗ്രസ് നേതൃത്വം മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സഹായം കിട്ടുന്നില്ലെന്ന CPM agenda അത് പൊളിച്ചെന്നും പണം തൊഴിലാളികളുടെ അക്കൗണ്ടുകളിൽ നേരിട്ട് എത്തുന്നത് അത് മോദി സർക്കാർ ഈ ഒരു പദ്ധതിയിലൂടെ തന്നെ നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ ഇനി ആർക്കും കഴിയില്ല. നേരത്തെ 14% കാർഡുകൾ വ്യാജമായിരുന്നു. കേരളത്തിൽ 1000 കോടിയുടെ വ്യാജ പ്രൊജക്ടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജിയോ ടാഗിംഗ് അടക്കം തന്നെ എടുത്തു പറയുമ്പോൾ ഇനി തട്ടിപ്പുകൾ ഒന്നും തന്നെ നടക്കില്ല എന്ന മറ്റൊരു വസ്തുത കൂടെ ഇവിടെ എടുത്തു പറയേണ്ടതെന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.